ഒരു ലൈക്ക് കൊണ്ട് പോലും ഞാൻ ഒരുപാട്.
Hello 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 hello. എവിടെയാണ്, എന്താണ് വിശേഷങ്ങൾ എല്ലാവരുടെയും? വരീൻ, പറയൂ. ഓക്കെ, ചാവി എനക്ക് നിർബന്ധമാണ്. മറ്റേ മില്ലിൽ പോയിട്ട് ചോദിച്ചോ, മില്ലിലുണ്ടാവും. മില്ലില് മില്ലിന്ന് പോയി വാങ്ങിക്കൊടുന്നോ. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, വരൂ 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 മക്കളെ വരൂ, വന്നുകൊണ്ടേയിരിക്കൂ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണോ? ഭക്ഷണം കഴിച്ചു, ചായ കുടി കഴിഞ്ഞോ? മൂന്ന് മണി എത്രയായി? മൂന്ന് മണിയായില്ലേ? മൂന്ന് മണിയായിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും കിടന്നുറങ്ങാണോ?
അപ്പോൾ ആരൊക്കെയാണ് വരുന്നത് ലൈനിലുള്ളത്? പറയൂ മക്കളെ, എന്താ വർത്താനങ്ങളൊക്കെ? എല്ലാവരുടെയും സുഖമല്ലേ? ആരൊക്കെ ലൈനിലെത്തിയിട്ടുള്ളത്? പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാനൊക്കെ ആയോ? മൂ- സമയം മൂന്ന് മണിയായി തുടങ്ങി. നാല് മണി ചായ കുടിക്കാനായോ? ആരാണ് വിശേഷങ്ങൾ പങ്കുവെക്കട്ടോ. എന്താ വർത്താനങ്ങളൊക്കെ? ആരെയും കാണുന്നില്ലല്ലോ. ആരാ വരുന്നത്? ഓക്കെ, മഴ ഉണ്ടോ നിങ്ങൾ നാട്ടിലൊക്കെ? മഴ ഉണ്ടോ? നമ്മുടെ ഇതിലിങ്ങനെ ഇങ്ങനെ മഴ ഒന്ന് ചാറി പോയിട്ടുണ്ട്. ഉം. പെയ്തോ എന്ന് ചോദിച്ചാൽ പെയ്ത്, പെയ്തില്ലേന്ന് ചോദിച്ചാൽ പെയ്തില്ല. അതേമാതിരി ഭയങ്കര ചൂടാണ്. കറണ്ട് ഇല്ലാതെ, കറണ്ട് പോയി കഴിഞ്ഞാൽ ഫാൻ ഇല്ലാണ്ട് ഇരിക്കൂല, അത്രയും ചൂടാ. നല്ല ചൂടാണിപ്പോൾ. കമന്റിൽ വരൂ മക്കളെ.
ഇന്ന് ലൈവിൽ വരുന്ന സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം രണ്ട് മണിക്ക് വരുന്ന രണ്ട് മണിക്ക് വരാറുള്ളതാണ്. അത് രണ്ടേ മുക്കാൽ ഒക്കെ മൂന്ന് മണിയാകാനായി, മൂന്ന് മണിയായി. അപ്പം അതിൻ്റെ ഒരു ലാഗിങ് ഏതായാലും വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ കാണാനില്ല. അപ്പോൾ വരുന്നവരൊക്കെ ഒരു ഹായ് അയക്കട്ടോ. ഹായ് വരുന്നവരൊക്കെ ഒരു ഹായ് അയക്ക്.
ജഫിൻ ഹായ്, ജഫിൻ ചേട്ടോ ഹായ്. ജഫിൻ ഹായ്, ജഫിൻ ചേട്ടോ ഹായ്.
കളഭം തരാം ഭഗവാൻ മനസ്സും തരാം. കളഭം തരാം മനസ്സും തരാം.
ആരെയും ഭാവഗായകൻ ആരെയും കാണുന്നില്ലയോ? ആരാണ്, ആരൊക്കെ ലൈനിലുള്ളത്? ലൈനിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യും മക്കളെ. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഇന്ന് ലൈവിന് കുറച്ച് ലേറ്റായിട്ടോ. രണ്ട് മണിക്കുള്ളത് മൂന്ന് മണിയായി, ഡിലേ ആയി. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ അങ്ങനെ മിസ്സായിട്ടുണ്ടാവും. വന്നവർ ഹായ് പറയട്ടോ. വന്നവരൊക്കെ ഒരു ഹായ് പറയും. നമുക്ക് വന്നവരെ വെച്ച് തുടങ്ങാന്നറിയില്ലേ? വന്നവരെ വെച്ച് തുടങ്ങാം. പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? സൗണ്ടൊക്കെ ക്ലിയർ അല്ലേ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ സൗണ്ട് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ. ലൈറ്റ് ഉണ്ടോ? Light light light. Yes, കളിക്കലുണ്ടല്ലോ. കത്ത് മകനെ, കത്ത് മകനെ, കത്ത്. രണ്ടാളും കളിക്കണല്ലോ. കത്തി കത്തി. പകുതി വരുന്നുള്ളൂ. റഷ കത്തുന്നില്ല മകളെ, കത്തുന്നില്ല.
നോ രക്ഷ. അപ്പൊ എന്താ ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. വരുന്നവര് യൂട്യൂബ് ചാനലുള്ളവരുണ്ടെങ്കിലൊക്കെ ഒന്ന് പറയട്ടോ, മെൻഷൻ ചെയ്യേ. അപ്പൊ നമുക്ക് അവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാക്കി മുന്നേറാം, വിൻ വിൻ സിറ്റുവേഷനിലൂടെ മുന്നേറാം. ഉം. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ അത് പറയൂ, കമന്റിൽ അല്ലെ കമന്റിൽ പറയട്ടോ.
നാളെ വൈകിട്ട്.
സിസറും.